My dear friends, ഇത് മ്യൂസിക് ട്രിപ്പിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ്. നിലമ്പൂർ തന്നെയാണ് സ്ഥലം. അവിടെ ചന്തക്കുന്നിനടുത്തുള്ളൊരു ബംഗ്ലാവുണ്ട്. അത് ചാലിയാർ വ്യൂ ഉള്ളൊരു സ്ഥലത്തേക്കാണ്, ഒരു ഇരുമ്പ് ചട്ടക്കൂടിൽ പണിത സ്കൈ വാക്കൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക്. അപ്പോൾ ഞാനവിടേക്കൊന്ന് എൻട്രി ചെയ്യാണ്. അപ്പോഴേക്കും അവിടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തി. അവിടെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ മോനെ ഇറക്കി ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. മുതിർന്നവർക്ക് 40 രൂപ, കുട്ടികൾക്ക് 15 രൂപ, വിദ്യാർത്ഥികൾക്ക് 10 രൂപ, വിദേശികൾക്ക് 450 രൂപ, വിദേശ കുട്ടികളാണെന്ന് വരികിൽ 170 രൂപ. അങ്ങനെ ടിക്കറ്റ് എടുത്തേ പറ്റൂ. ക്യാമറയ്ക്കും ഉണ്ട്. സ്റ്റിൽ ക്യാമറ 40 രൂപ, വീഡിയോ ക്യാമറ 315 രൂപ. ഇതാണ് ഇപ്പം ഞാൻ കണ്ടപ്പോൾ ഉള്ള റേറ്റ്. മേ ബി ഇനി വീണ്ടും കൂടിയേക്കാം, കുറയാൻ യാതൊരു സാധ്യതയുമില്ല. 9 മണി മുതൽ 5:30 വരെ ഇവിടേക്ക് എൻട്രി ഉണ്ട്. ആർക്ക് വേണമെങ്കിലും വരാൻ പറ്റും, ടിക്കറ്റ് എടുത്ത് വന്നാൽ മതി. നിലമ്പൂർ ടൗണിൽ തന്നെയാണ്. ആ ഒരു 1 കിലോമീറ്റർ പോലും മേളിലോട്ട് പോകേണ്ട കാര്യമില്ല. കുറച്ചൊരു ചെറിയൊരു കയറ്റം, അത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എൻട്രിയുടെ അവിടെ എത്തിക്കഴിഞ്ഞു. മുകളിൽ കയറി കഴിഞ്ഞാൽ വഴി അത്ര സുഖകരമൊന്നുമല്ല, പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണ്. ഏകദേശം ഭാഗവും ചരലിളകി കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ടൂ വീലർ ഓടിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചു പോയാൽ വളരെ നന്നായി. മുകളിൽ ചെന്നാൽ ഒരു ബംഗ്ലാവ് കാണാൻ പറ്റും. അത് പണി നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് എൻട്രി അവർ തരുന്നില്ല. ചുറ്റും നടന്നൊക്കെ കാണാൻ പറ്റും. വിശാലമായ മുറ്റവും ബാക്ക് സൈഡും സൈഡും എല്ലാം വിശാലമായൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയാണ് കേട്ടോ ഇത്, ഒരു പ്രൈവറ്റ് പാർട്ടിയുടെ അല്ല. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്കൈ വാക്കിനുള്ളൊരു ഫെസിലിറ്റി അവിടെ ഉണ്ട്. കാർ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. കാർ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാക്ക് സൈഡിലായിട്ട് വരും. അവിടെ സ്റ്റീലിൽ പണിത, സ്റ്റീൽ മീൻസ് ഇരുമ്പിൻ്റെ ആ ഒരു ഉരുക്ക് ചട്ടക്കൂടിൽ പണിത ഒരു സ്കൈ വാക്ക് അവിടെ നിന്ന് ആരംഭിക്കും. അത് മരങ്ങൾക്ക് മുകളിലൂടെ നമുക്ക് നടന്ന് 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 അവിടെ മുഴുവൻ ചുറ്റി കാണാൻ പറ്റും. എത്ര മീറ്റർ നീളം എന്നെനിക്കറിയില്ല, പക്ഷേ കുറച്ച് ഭാഗം നമ്മൾ കയറുമ്പോഴേക്കും സ്റ്റീലിലുള്ള ഫ്രെയിമാണ്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ ഭാഗവും വളരെ സുരക്ഷിതമാണ്. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരു മീറ്ററോളം ഉയരത്തിൽ സ്റ്റീൽ ഫ്രെയിമിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കൈവരികളുണ്ട്. നടക്കാനുള്ളത് വളരെ സേഫാണ്. കുറേ സ്റ്റെപ്പ് താഴോട്ട് ഇറങ്ങിയും കയറിയും ഒക്കെ കുറേ ദൂരം പോകാൻ പറ്റും. അവിടെ നിന്ന് വലിയ വ്യൂ ഒന്നുമില്ല, ഏകദേശം മരങ്ങൾ കൊണ്ട് തന്നെ മറഞ്ഞിരിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നാട്ടിലെ കുട്ടികൾ ഒരുപാട് പേര് അവിടെ വന്നിരിപ്പുണ്ടാവും. അവർ കിന്നരം പറഞ്ഞും സൗഹൃദം പങ്കുവച്ചും പഠിച്ചും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. പഠിച്ചും പഠിപ്പിക്കലൊക്കെ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് അവർ. കൊള്ളാം, നല്ല കാര്യം. അവർ സുരക്ഷിതമായി ഇരുന്ന് കുറച്ച് എന്താ പറയുക, കാര്യങ്ങൾ പറയാനും പഠിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യം, അത്രയും ചിന്തിച്ചാൽ മതി. ഈ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം അതിനകത്ത് ചിലവഴിക്കാൻ പറ്റും. ഒരു 10-20 മിനിറ്റ് കാണാനുണ്ട്. നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും താഴെ ഇറങ്ങാം, റോഡിലേക്ക് ഇറങ്ങാം. അവിടെ നിന്ന് മേളിലോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്ര ദൂരമാണ് നമ്മൾ വന്നെന്നും എത്ര ഫ്രെയിമിലാണ് ഇത് ഉറപ്പിച്ചിരിക്കുന്നതെന്നും അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ രീതി കാണാനായിട്ട് ഇങ്ങ് താഴോട്ട് ഇറങ്ങിയാൽ മതി. നല്ല രസമാണ്. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് തിരിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും തിരിച്ചിറങ്ങാൻ തീരുമാനിച്ചു, നേരെ നിലമ്പൂർ ടൗണിലേക്ക്. അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ് വളരെ പ്രശസ്തമായ കനോലി പ്ലേസ് എല്ലാവർക്കും അറിയാം. തേക്ക് ഒരു വലിയൊരു കനോലി പ്ലോട്ട്, അതാണ് എൻ്റെ ഒരു പേര്. ചുറ്റും പോകുന്ന വഴി തന്നെ വഴിയോരങ്ങളിൽ എല്ലാ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് ഏരിയ ഉള്ളതുപോലെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്, തുണിത്തരങ്ങളുണ്ട്, പിന്നെ ജ്യൂസ് കടകൾ, ചെറിയ ചെറിയ ചായക്കടകൾ എല്ലാം ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വിശാലമായ റോഡ്, വളരെ മനോഹരമായ ആംബിയൻസ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ നല്ലൊരു ബോർഡുണ്ട്, welcome to Conolly eco tourism project. അവിടെ കയറി കഴിഞ്ഞാൽ അവിടെ ടിക്കറ്റ് കൗണ്ടർ അവിടെയും ഉണ്ട്. അവിടെ ഇത് 1846 HV Conolly എന്ന ബ്രിട്ടീഷ് കളക്ടർ അവരുടെ തേക്ക് ക്ഷാമം ബ്രിട്ടീഷുകാർക്ക് വന്നപ്പോഴേക്കും ആരംഭിച്ച ഒരു സംരംഭമാണത്. അത് അവിടെ എൻട്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 9 to 4:30 ആണ്. നേരത്തെ 5 മണി വരെ ഉണ്ടായിരുന്നു. അവിടെ ചാലിയാർ കരയിലാണ്. ഏകദേശം ഒരു 2.31 ഹെക്ടറിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയും ടിക്കറ്റ് നിർബന്ധം. അവിടെയും പണി നടക്കുകയാണ്. എൻ്റെ ബാക്കിലൊരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിൻ്റെ പണി നടക്കുന്നത് കൊണ്ട് എല്ലായ്പ്പോഴും എൻട്രി എല്ലാ ഭാഗത്തും ഇല്ല. ഇപ്പം ജസ്റ്റ് അവിടെ നടന്ന് ആ ഒരു കാട്ടിനുള്ളിലൂടെ നടക്കാനേ പറ്റുള്ളൂ. പഴയ തേക്കൊക്കെ അവിടെ ഉള്ളൊരു സ്ഥലമാണ്. പാർക്കിംഗ് ഫീ ഉണ്ട് അവിടെ. 2 വീലറിന് 10 രൂപയും അതുപോലെ തന്നെ 4 വീലറിന് 25 രൂപയും വലിയ വണ്ടികൾക്ക് 75 രൂപയാണ്. എൻട്രി ടിക്കറ്റ് മുതിർന്നവർക്ക് 40ഉം കുട്ടികൾക്ക് 15ഉം. നേരത്തെ നമ്മൾ സ്കൈ വാക്ക് കാണാൻ പോയതുപോലെ തന്നെ ആ റേറ്റേ ഉള്ളൂ. കാണാനൊക്കെ കൊള്ളാം. പക്ഷേ ഞാൻ പോയത് നല്ല ചൂടുള്ള സമയമായതുകൊണ്ടും പ്രത്യേകിച്ചൊന്നും കാണാനില്ല. കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന മരങ്ങളാണ്. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്. ഇന്ന് നല്ല പച്ചപ്പ്, നല്ല രസകരമാണ്. അകത്ത് കുറേ ദൂരം നടക്കാം, കുറേ സമയം നടക്കാം. പക്ഷേ അതൊന്നും ഇപ്പം നടപ്പില്ല. അവിടെ വല്ലാത്തൊരു ഡ്രൈ ഫീലിംഗാണ്. എനിക്ക് തോന്നുന്നു ഓണമൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് മഴയൊക്കെ പെയ്ത് ഉഷാറായി ചെടികൾക്കൊക്കെ ഒരു പുതു ജീവനൊക്കെ വന്നു എല്ലാം ഉഷാറാവുമെന്നാണ് എൻ്റെ വിശ്വാസം. Anyway, thank you my dear friends. ഇനി നാളെ മറ്റൊരു എപ്പിസോഡുമായിട്ട് വരും. വളരെ റെയറായിട്ടുള്ള, നിങ്ങൾ ഇതുവരെ കാണാനിടയില്ലാത്ത മറ്റൊരു ചാനലിൽ നിങ്ങൾ കാണാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു എപ്പിസോഡ് നാളെ ഉണ്ടാവും, ഉറപ്പാണ്. Anyway, thank you, thank you, thank you.